എല്ലാവർക്കും സ്വാഗതം. 2025 ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനുമാണ്. 2025 രാശിഫലമനുസരിച്ച് ഈ വർഷം രോഹിണി നക്ഷത്രക്കാർക്ക് മികച്ച ഒരു വർഷമായിരിക്കും. 2025 ഫെബ്രുവരി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയത്ത് നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ അംഗീകാരങ്ങളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാകാനുള്ള സമയമാണ്. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. ഈ സമയത്ത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടും. കുടുംബജീവിതത്തിൽ പങ്കാളികൾക്ക് ഒരുമിച്ച് ജീവിക്കാവുന്ന രീതിയിലുള്ള തൊഴിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. വാഹനം, ഭൂമി, വസ്തുവകകൾ എന്നിവയൊക്കെ വാങ്ങാൻ അനുയോജ്യമായ ഒരു കാലഘട്ടം കൂടിയാണ്. വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. ഒക്ടോബർ മുതൽ വർഷാവസാനം വരെയുള്ള സമയം സർക്കാർ ജീവനക്കാർക്ക്, മത്സര പരീക്ഷ എഴുതുന്നവർക്ക് തുടങ്ങിയവർക്കെല്ലാം അനുകൂലമായ സമയമാണ്. അടുത്തത് makayiram nakshathram. മകയിരം നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനും നക്ഷത്രാധിപൻ ചൊവ്വയുമാണ്. ഇതനുസരിച്ച് ഈ നക്ഷത്രക്കാർക്ക് 2025 സാമ്പത്തിക പുരോഗതിയുടെ പല സാധ്യതകളും തുറന്നു കിട്ടും. സ്വാധീനമുള്ള പല വ്യക്തികളുമായും നല്ല ബന്ധമുണ്ടാക്കാൻ ഈ വർഷം സാധിക്കും. തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തിയിരുന്ന പരിശ്രമങ്ങളുടെ ഫലങ്ങൾ വന്നു തുടങ്ങും. എന്നിരുന്നാലും ഒരു ചെറിയ അശ്രദ്ധ പോലും സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകുമെന്നതിനാൽ നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2025 മകയിരം നക്ഷത്രക്കാർ ആരോഗ്യപരമായി അല്പം മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. ഉദര സംബന്ധിയായ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. യാത്രയിലും മറ്റും വിലപ്പെട്ട വസ്തുക്കളും രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്തതായി തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. ഈ നക്ഷത്രത്തിന്റെ ദേവത രുദ്രനുമാണ്. 2025 തുടക്കം ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ മുന്നേറ്റമുണ്ടാക്കും. 2025 ജനുവരി പകുതി മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് തൊഴിൽ, ബിസിനസ്, കരിയർ എന്നിവയിലെല്ലാം മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. 2025 സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള സമയത്ത് ദീർഘദൂര യാത്രകൾ പരമാവധി ഒഴിവാക്കാനായി ശ്രമിക്കുക. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടം സാമ്പത്തികമായി നേട്ടങ്ങൾ നൽകും. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ഈ കാലയളവിൽ ആവശ്യമാണ്. നെഞ്ചുവേദന അതുപോലുള്ള മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക.
മെയ് മാസം മുതൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പങ്കാളികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ ഈ വർഷം മാറിക്കിട്ടും. ആരിൽ നിന്നും പണം കടം വാങ്ങുകയോ കടം കൊടുക്കുകയോ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും.